Dubai, Japan, Korea, Russia, UK, Malaysia, ഇനി കടലു കടന്നുള്ള വിളിയ മലയാളി ഫ്രം ഇന്ത്യ. സീന് പാട്ടാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ എക്സ്പെക്റ്റേഷനുമായിട്ടാണ്. ഞാൻ തിയേറ്ററിൽ പോയി കാണണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന സിനിമ തന്നെയാണ്. കുറേ ആൾക്കാർക്ക് പ്രതീക്ഷയുണ്ട്, ചില ആൾക്കാർക്കൊന്നും ഒരു പ്രതീക്ഷയില്ല. ചില ആൾക്കാർക്കൊക്കെ വമ്പം പ്രതീക്ഷയായിട്ടും പ്രതീക്ഷ ഒരു ആവറേജ് പ്രതീക്ഷയിലൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് നല്ല പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് പ്രൊമോ, അതുപോലെ തന്നെ ഇതിൻ്റെ മലയാളി ഫ്രം ഇന്ത്യ സോങ്, ഈ സോങ് പോലത്തെ ഒരു വേൾഡ് മലയാളി ആന്തം, പിന്നെ അതുപോലെ തന്നെ കൃഷ്ണ സോങ്, ഇതൊക്കെ ഈ മൂന്നെണ്ണം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. എന്നിരുന്നാലും ഇതൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ, ഈ ഒരു സിനിമയുടെ ഒരു എക്സ്പെക്റ്റേഷനാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. ഈ സിനിമയുടെ മെയിൻ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഡിജോ ജോസ് ആൻ്റണി എന്ന് പറയുന്ന ആ ഡയറക്ടറും നിവിൻ പോളിയും കൂടി ഒന്നിക്കുന്ന ഒരു സിനിമ എന്നുള്ളതാണ്. ഈ ഒരു ഡയറക്ടറിൻ്റെ മുന്നത്തെ രണ്ട് സിനിമകളും, അതായത് ക്വീൻ, അതുപോലെ തന്നെ ജനഗണമന, ഇത് രണ്ടെണ്ണം ഒരു സീരിയസ് ട്രാക്കിൽ പോകുന്ന സിനിമയായിരുന്നു. ക്വീനിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല കോമഡിയുള്ള സിനിമയാണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് ലോകത്തെത്തുമ്പോൾ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. വളരെയധികം സീരിയസ് ആയിട്ട് കോടതിക്കുള്ളിൽ അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് ഡിജോ തന്നെ ഡിജോനെ ട്രോൾ ചെയ്യുന്നൊരു സംഭവം മറ്റേ ഈ ഒരു ട്രെയിലറിൽ, അല്ല ട്രെയിലറിലല്ല, അനൗൺസ്മെൻറ്റ് പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ട്, അതായത് മറ്റേ മാസ് ഡയലോഗും പഞ്ച് ഡയലോഗൊക്കെ ഇങ്ങനെ പൃഥ്വിരാജ് പറഞ്ഞിട്ട് നിവിൻ പോളി ഡിജോനെ ട്രോളുന്ന ഒരു സീനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടാണ് മിക്ക സിനിമകൾക്കും ഈ ട്രെയിലർ, ടീസർ ആ സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷം പ്രൊമോഷൻ ചെയ്യാറ്. പക്ഷേ ഇതൊരു തമിഴിൽ നെൽസനൊക്കെ ചെയ്യില്ലേ, നെൽസനൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. അതായത് ബീസ്റ്റ് ആയാലും അതുപോലെ തന്നെ ഈ ഒരു നെൽസൻ്റെ മുന്നത്തെ സിനിമയായിട്ടുള്ള ജയിലർ, അതുപോലെ തന്നെ ഡോണ്, അങ്ങനത്തെ സിനിമകൾക്കൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നത് ഈ ഒരു ആളായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് നാളെ സോങ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊമോഷൻ ചെയ്യുന്നത് സ്റ്റുഡിയോയിലൊക്കെ വെച്ചിട്ട് അതിനുശേഷം സോങ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മലയാളി ഫ്രം ഇന്ത്യയുടെ ഈ ഒരു വേൾഡ് മലയാളി ആന്തവും വന്നത്. പിന്നെ അനൗൺസ്മെൻറ്റ് പ്രൊമോയൊക്കെ ഡിജോ ജോസ് തന്നെ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയും എഡിറ്റിങ്ങും കളർഫുള്ളായിട്ട് കോമഡി ആയിട്ടൊരു ചില്ലപ്പായിട്ടുള്ളൊരു പടമാണ് ഇത്. ശരിക്കും ഒരു കോമഡി ആയിട്ടുള്ളൊരു പടമായിരിക്കാനാണ്, ഫുള്ളപ്പായിട്ടുള്ള കോമഡി ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും ചാൻസ്. ഡിജോ ജോസ് ആൻ്റണിയുടെ കയ്യിൽ നമുക്ക് കിട്ടിയിട്ടുള്ള മാസ് ഡയലോഗും അതുപോലെ തന്നെ വേറെ കോടതി ആ സംഭവങ്ങളൊക്കെയുള്ള ഒരു ഫൈറ്റുകളൊന്നും അധികം ഇല്ലാത്ത, എന്നിരുന്നാലും ഡയലോഗിലൂടെ മാസ് കാണിക്കുന്ന സിനിമകളാണ് കിട്ടിയിട്ടുള്ളത്. ജനഗണമനയൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഫുൾ ആൻഡ് ഫുൾ കോമഡി സിനിമയാണ്. മാത്രമല്ല നിവിൻ പോളിയുടെ സിനിമ, വർഷങ്ങൾക്ക് ശേഷത്തിന് ശേഷം വരുന്ന നിവിൻ പോളിയുടെ സിനിമ, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ എക്സ്പെക്റ്റേഷൻ ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. മാത്രമല്ല വർഷങ്ങൾക്ക് ശേഷത്തിന് ശേഷം നിവിൻ പോളിയും ധ്യാനും കൂട്ട് ഒന്നിക്കുന്ന സിനിമ, പിന്നെ നിവിൻ പോളിയും അനശ്വരയും കൂട്ട് ഒന്നിക്കുന്ന സിനിമ, അങ്ങനെ കുറേയധികം എക്സ്പെക്റ്റേഷൻസ് ഈ സിനിമയ്ക്ക് ഉണ്ട്. ആ എക്സ്പെക്റ്റേഷനൊക്കെ പൂർണ്ണമായിട്ട് എന്തായാലും നീതി പുലർത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഈ ഒരു സിനിമ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. മാത്രമല്ല, ഡിജോ ജോസ് ആൻ്റണി തൻ്റെ ഇമേജിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഡിജോ ജോസ് ആൻ്റണിക്കൊരു ഇമേജ് ഉണ്ട്, അതായത് കോടതിയിലൊക്കെ സിനിമ പറയുന്ന സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ കോടതിയിലേക്ക് പോകുന്നത്, ചില ഫസ്റ്റ് ഹാഫിലൊക്കെ ചെറുതായിട്ട് കോമഡി ഒക്കെ ആയിട്ട് പോകുന്നത്, എന്നാൽ സെക്കൻഡ് ഹാഫിലോട്ടാകുമ്പോൾ കോടതിയിലോട്ട് പോകുന്ന ഒരു സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ചിലപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സിനിമ സഹായിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ എക്സ്പെക്റ്റേഷൻസാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ സിനിമേനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് പ്രതീക്ഷ ഉള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ സിനിമ കാണാൻ പോകുമോ എന്നുള്ളതും മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.